അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മൾ വിശ്വാസികൾ ഏകോദര സഹോദരങ്ങളാണ്. പരസ്പരം സ്നേഹിച്ചും കരുണ കാണിച്ചും അനുകമ്പയോടുകൂടി ഒരുമിച്ച് മുന്നോട്ട് പോകേണ്ടുന്ന ആളുകളാണ്. ആ ഒത്തൊരുമക്ക് വിഘാതം സൃഷ്ടിക്കുന്ന യാതൊരു നിലക്കുള്ള പ്രവണതയും വിശ്വാസികളെ എന്നുള്ള അർത്ഥത്തിൽ നമുക്കിടയിൽ വ്യക്തിപരമായിട്ട് ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. പലപ്പോഴും പ്രശ്നങ്ങളുടെ തുടക്കം ഉണ്ടാകാറുള്ളത് നമ്മുടെ പ്രയോഗങ്ങൾ മൂലമാണ്. സംസാരമെന്ന് പറയുന്നത് വളരെ ആറ്റിക്കുറുക്കിയും തെരഞ്ഞെടുത്തും ആയിരിക്കണം വിശ്വാസികൾ എന്നുള്ള സൂക്ഷ്മതയിൽ നിന്നുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടുന്നത്. നമുക്ക് തോന്നുന്നതെല്ലാം നമ്മൾ പറയുന്ന ആളുകളാകരുത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തീർച്ചയായിട്ടും ഉപദേശിച്ചതുപോലെ നിങ്ങൾ സംസാരിക്കുകയാണെങ്കിൽ ഫൽയകുൽ ഖൈറൻ, നിങ്ങൾ നല്ലത് മാത്രമേ സംസാരിക്കാൻ പാടുള്ളൂ. ഒരിക്കലും ആളുകളെ വിഷമിപ്പിക്കുന്ന, അവരുടെ അഭിമാനത്തിന് ക്ഷതം വരുത്തുന്ന ഒരു നിലക്കുള്ള സംസാരവും നമ്മളിൽ നിന്ന് ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. തീർച്ചയായും അത് നമുക്ക് ഇടയിലുള്ള ഈ ഐക്യത്തെയും ഒത്തൊരുമയെയും നഷ്ടപ്പെടുത്തുമെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ ഈ നാവ് എന്ന് പറയുന്ന ഈ ചെറിയ അവയവത്തിന് സാധാരണ നിലക്ക് പറയാറുണ്ട്, ഈ ലോകത്തെ ഒന്നടങ്കം കീഴ്മറിക്കാനുള്ള ശേഷി ഈ ചെറിയ നാ എല്ലില്ലാത്ത ഈ നാവിനുണ്ട് എന്നുള്ളത് പറയാറുണ്ട്. അപ്പം അത്രയും അപകടകരമായിട്ടുള്ള ഒരവയവമാണിത്. അതുകൊണ്ട് വളരെയധികം സൂക്ഷിച്ചു വേണം നമ്മൾ പ്രയോഗങ്ങൾ നടത്തുവാൻ, സംസാരങ്ങൾ നടത്തുവാൻ. ഇൻഷാ അള്ളാ നമ്മളെല്ലാവരും തന്നെയും റമളാനിനെ സ്വീകരിക്കുവാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ഒരുക്കത്തിലാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടുന്നത് ഈ ഒരു സന്ദർഭത്തിൽ ഇനി പല ആളുകളും പറയാറുള്ളതാണ്, ഇത്രയും കാലം എവിടെയായിരുന്നു? ചില ആളുകൾക്ക് തഖ്വ കൂടിയിട്ട് അവർ പള്ളിയിലേക്ക് കടന്നു വരികയും ആ നിലക്ക് അള്ളാഹുവിൻ്റെ ദീനിനോട് അടുപ്പം കാണിക്കാൻ അവർ ശ്രമി ശ്രമിക്കുന്ന സന്ദർഭത്തിൽ പല ആളുകളും പറയാറുണ്ട്, ഇത്രയും കാലം എവിടെയായിരുന്നു? ഒരിക്കലും അങ്ങനെ ഒരു വിമർശനം നടത്തുവാനുള്ള ആ ഒരു അധികാരം റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടില്ല. നമ്മൾ മനസ്സിലാക്കേണ്ടുന്നത്, അവർ ഒരു പക്ഷേ ഈ ഒരു റമളാനോട് കൂടിയിട്ട് അള്ളാഹുവിൻ്റെ ദീനിനെ അവരെ ഏറ്റെടുത്തുകൊണ്ട് ആ ഒരു നിലക്ക് അവർ നന്നാവുകയാണ് എങ്കിൽ നമ്മൾ ചിന്തിച്ചു നോക്കുക, നമ്മളാരും തന്നെയും പെർഫെക്റ്റ് അല്ല, നൂറ് ശതമാനം ഓക്കെ അല്ല. ആരെയും സംബന്ധിച്ച് നമ്മൾ കുറ്റം പറയാതിരിക്കുക, നന്മ മാത്രം നമ്മൾ പ്രസരിപ്പിക്കുക. വലാ യഗ്തബ് ബഅ്ലുക്കും ബഅ്ള, നിങ്ങൾ പരസ്പരം ദൂഷ്യം പറയരുത്. അത് ദുഷിച്ച ആളുകൾ ചെയ്യുന്ന കാര്യങ്ങളാണ്. അതിലേക്ക് ഒരിക്കലും പോകാതിരിക്കുക. നന്മ മാത്രം പറയുക, നന്മ പ്രസരിപ്പിക്കുക. ആ സുഗന്ധം നമ്മളിൽ നിന്ന് മറ്റുള്ളവർക്ക് അനുഭവിക്കാൻ സാധിക്കണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.